കൂട്ടുകാരെ, ഒരു 2 ദിവസത്തിന് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഫോണിൻ്റെ ചാർജിങ്ങുമായി ബന്ധപ്പെട്ടുള്ളതാണ്, അതായത് ഫോണിൻ്റെ ഫാസ്റ്റ് ചാർജിങ്ങുമായി ബന്ധപ്പെട്ടുള്ളതാണ് ആ ഒരു വീഡിയോ. ആ വീഡിയോയിൽ ഒരുപാട് കമൻസുകൾ വന്നിട്ടുണ്ട്. അതിൽ പോസിറ്റീവായിട്ടുള്ളതും നെഗറ്റീവായിട്ടുള്ളതുമായിട്ട് കമൻസുകളുണ്ട്. നെഗറ്റീവായിട്ടുള്ള കമൻസുകളിൽ നിന്നും എനിക്ക് മനസ്സിലായത്, ഞാൻ എല്ലാവരുടെ കമൻസുകളും ഞാൻ വായിക്കാറുണ്ട്. എൻ്റെ ഏത് വീഡിയോയുടെ താഴെ കമൻസ് ഇട്ടാലും ഞാനത് വായിക്കാറുണ്ട്. പറ്റുമെങ്കിൽ ഞാനത് റീപ്ലൈ നിങ്ങൾക്ക് അപ്പോൾ തന്നെ റീപ്ലൈ നൽകാറുണ്ട്. ഒരു വാക്കിൽ അല്ലെങ്കിൽ രണ്ട് വാക്കിൽ എഴുതി ടൈപ്പ് ചെയ്ത് നിങ്ങൾക്ക് റീപ്ലൈ നൽകാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്യാൻ നിങ്ങളോട് പറയാറുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ ഞാൻ എനിക്ക് വോയിസ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് മറുപടി പറയാൻ സാധിക്കും. അതുകൊണ്ടാണ് അതിലേക്ക് ചോദിക്കാൻ പറയുന്നത്. ഓക്കെ, അതെല്ലാം പോട്ടെ. ആ നെഗറ്റീവ് കമൻസിൽ നിന്നും എനിക്ക് മനസ്സിലായത് ചിലർക്ക് ആ ഒരു വീഡിയോ മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. എനിക്ക് മനസ്സിലായത് ചിലർക്ക് ആ മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്, വീഡിയോ മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. കാരണം അങ്ങനത്തെ കമൻസുകളാണ് വന്നിട്ടുള്ളത്. എന്താണോ താൻ പറയുന്നത്, ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ, ഇതൊക്കെ എന്തോന്ന് എന്നങ്ങനെയുള്ള കമൻസുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവാത്തത് കൊണ്ട് തന്നെ, ആ ഒരു വീഡിയോ മനസ്സിലാവാത്തത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ എന്നുള്ള രീതിയിലാണ് ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. കാരണം അതിൽ പ്രധാനമായിട്ടും ഫോണിൻ്റെ ഫാസ്റ്റ് ചാർജിങ്ങുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളത്, ഫോണിൻ്റെ ഫാസ്റ്റ് ചാർജിങ് എന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന അഡോപ്റ്ററിൻ്റെ, ചാർജിങ് അഡോപ്റ്ററിൻ്റെ ആംബിയറിൻ്റെയും വോൾട്ടിൻ്റെയും അടിസ്ഥാനത്തിലിരിക്കുമെന്നാണ് ഞാൻ അതിൽ പറഞ്ഞിട്ടുള്ളത്. അതിൽ വോൾട്ട് എന്താണെന്നോ ആംബിയർ എന്താണെന്നോ ഞാൻ അതിൽ പറയാത്തത് കൊണ്ടായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്കത് അറിഞ്ഞുകൂടാത്തത് കൊണ്ടായിരിക്കണം നിങ്ങൾക്ക് ആ ഒരു വീഡിയോ മനസ്സിലാവാത്തത്. വോൾട്ടും ആംബിയറും ഡയറക്റ്റായിട്ട് നിങ്ങളടുത്ത് പറയുന്നതിനെക്കാട്ടിയും കുറച്ചും കൂടെ ബെറ്റർ ഒരു എക്സാമ്പിൾ രീതിയിൽ പറയുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. നമ്മൾ ഒരു വീട്, പുതുതായിട്ടൊരു വീട് വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടാവശ്യത്തിന് വീട്ടിലെ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് നടന്നു പോകുന്നതിന് നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. എല്ലാവർക്കും വെള്ളം ഇല്ലാതെ ഇപ്പോൾ ജീവിക്കാൻ പറ്റത്തില്ല. അപ്പോൾ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ വീടിൻ്റെ അടുത്തായിട്ട് ഒരു കിണർ നമ്മൾ കുഴിക്കും. കോർപ്പറേഷൻ വെള്ളമോ അതൊക്കെ, കോർപ്പറേഷനിൽ വെള്ളമൊക്കെ പൈപ്പ് ലൈൻ വഴി വെള്ളമൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾ മാറ്റി വയ്ക്കും. നമ്മളൊരു കിണർ കുഴിക്കും. കിണർ കുഴിച്ചെന്ന് വിചാരിച്ചു, ഒരു കിണർ കുഴിക്കും. കിണറ്റിൽ വെള്ളം വന്നുണ്ട്, ഇഷ്ടംപോലെ വെള്ളമുണ്ട്. കിണർ കുഴിച്ച് കഴിഞ്ഞാൽ കിണറ്റിൽ ഇഷ്ടംപോലെ വെള്ളമുണ്ട്. അത് രണ്ടാമത്തെ സ്റ്റെപ്പായിട്ട് നമ്മൾ എന്താണ് ചെയ്യുന്നത്, നമ്മളൊരു വാട്ടർ ടാങ്ക് വീടിൻ്റെ മുകളിൽ ഫിറ്റ് ചെയ്യും. ഒരു ടാങ്ക് ഫിറ്റ് ചെയ്യും. അത് ചിലപ്പോൾ 500 ലിറ്ററിൻ്റെ ആവാം, 1000 ലിറ്ററിൻ്റെ ആവാം, 1500 ലിറ്ററിൻ്റെ ആവാം. നമുക്ക് വീട്ടാവശ്യത്തിന് എത്രത്തോളമാണോ വെള്ളം ആവശ്യമായി വരുന്നത് അതനുസരിച്ച് ഒരു ടാങ്ക് നമ്മൾ മുകളിൽ ഫിറ്റ് ചെയ്യും. പിന്നെ നമ്മളെന്താണ് ചെയ്യുന്നത്, ടാങ്കിലേക്ക് വെള്ളം കൊണ്ടുവരണമല്ലോ. അതിനായിട്ട് പണ്ടാണെങ്കിൽ മറ്റേ നമ്മൾ കോരും, അതായത് കപ്പിയും തൊട്ടിയൊക്കെ കയറൊക്കെ വെച്ച് നമ്മൾ കോരും. ഇപ്പം അങ്ങനെയൊന്നും ചെയ്യാറില്ല, ആരും ചെയ്യാറില്ല. അതിനായിട്ട് എന്ത് ചെയ്യും, കിണറ്റിൽ നിന്നും ഒരു പൈപ്പ് ലൈൻ നമ്മൾ ടാങ്ക് വരെ കൊണ്ടെത്തിക്കും. ഒരു പൈപ്പ് ലൈൻ കിണറ്റിലേക്ക് ഒരു പൈപ്പ് ലൈൻ വഴി കിണറ്റിൽ നിന്നും ടാങ്കിലേക്ക് ഒരു പൈപ്പ് ലൈൻ ഇടും. ഒരു പൈപ്പ് ലൈൻ ഇട്ടെന്നും പറഞ്ഞു ടാങ്കിൽ നിന്നും അല്ല കിണറ്റിൽ നിന്നും ടാങ്കിലേക്ക് ഒരു പൈപ്പ് ലൈൻ ഇട്ടെന്നും പറഞ്ഞുകൊണ്ട് കിണറ്റിലെ വെള്ളം ടാങ്കിലേക്ക് എത്തത്തില്ല. കിണറ്റിലെ വെള്ളം ടാങ്കിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ പ്രഷർ കൊടുത്തിട്ട് വേണം ടാങ്കിൽ വെള്ളം നിറയ്ക്കുന്നതിന്. എങ്കിൽ മാത്രം, പ്രഷർ കൊടുത്താൽ മാത്രമേ കിണറ്റിലെ വെള്ളം ടാങ്കിലേക്ക് എത്തുള്ളൂ. അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യും, മൂന്നാമതായിട്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ടാങ്കിലൊരു പമ്പ് ഫിറ്റ് ചെയ്യും, ഒരു മോട്ടോർ അല്ലെങ്കിൽ പമ്പ് ഫിറ്റ് ചെയ്യും. ആ പമ്പ് വർക്ക് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ടാങ്കിൽ നിറയും. കാരണം വെള്ളം വലിച്ച് ആ പമ്പ് കിണറ്റിലെ വെള്ളം വലിച്ചെടുത്ത് ടാങ്കിലേക്ക് കൊണ്ടെത്തിക്കും. വെള്ളം ഉപയോഗിക്കുമ്പോഴത്തേക്കും അത് കുറയുന്നതിനനുസരിച്ച് നമ്മൾ മോട്ടോർ ഓണാക്കും, ടാങ്ക് നിറയും. ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. ഇതേപോലെ തന്നെയാണ് നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി ചാർജിങ്ങും വരുന്നത്. അതിൽ കിണർ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ വീട്ടിലെ കറണ്ടാണ്. സാധാരണ AC കറണ്ടിനാണ് കിണർ എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത്. ഇഷ്ടംപോലെ വൈദ്യുതി നമ്മുടെ വീട്ടിൽ കിട്ടും. രണ്ടാമതെന്ന് പറയുന്ന ടാങ്ക്, വാട്ടർ ടാങ്കുമായി ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഫോണിൻ്റെ ബാറ്ററിയാണ്. ആ ഫോണിൻ്റെ ബാറ്ററിയാണ് വാട്ടർ ടാങ്ക് എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത്. അത് ചിലപ്പം 5000 mAh ആവാം, 6000 mAh ആവാം, 7000 mAh ആവാം. അത് നമ്മുടെ ഫോൺ എത്രത്തോളം കപ്പാസിറ്റിയിൽ അത് വർക്ക് ചെയ്യണം, എത്രത്തോളം നേരം നിൽക്കണം എന്നുള്ളതിനനുസരിച്ചിരിക്കും നമ്മുടെ ഫോണിൽ ഉപയോഗിച്ചിരിക്കുന്ന ബാറ്ററി. അപ്പോൾ ആ ബാറ്ററിയെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ എക്സാമ്പിളായിട്ട് പറഞ്ഞിട്ടിരിക്കുന്ന വാട്ടർ ടാങ്കുമായിട്ട് കമ്പയർ ചെയ്യുന്നത്. ഇനി ബാറ്ററി ചാർജ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ കറണ്ടിലേക്ക് നമുക്കൊരു കണക്ഷൻ കൊടുക്കണം, ഒരു വയർ കണക്ഷൻ കൊടുക്കണ്ടേ, ചാർജിങ് കേബിൾ. ആ ചാർജിങ് കേബിളാണ് നമ്മൾ നേരത്തെ എക്സാമ്പിളായിട്ട് പറഞ്ഞ കിണറ്റിൽ നിന്നും ടാങ്കിലേക്ക് എത്തുന്ന പൈപ്പ്. അതാണ് നമ്മുടെ USB cable, charging cable എന്ന് പറയുന്നത്. മനസ്സിലായില്ല? ഇനി ചാർജിങ് അഡോപ്റ്റർ, ഇതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നമ്മൾ ചാർജിങ് അഡോപ്റ്റർ, ഈ ഒരു ചാർജിങ് അഡോപ്റ്ററാണ് നമ്മൾ പമ്പ് എന്ന കിണറ്റിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന പമ്പുമായി കമ്പയർ ചെയ്യുന്ന ഒരു സാധനമാണ് ചാർജിങ് അഡോപ്റ്റർ. എത്രത്തോളം വേഗത്തിൽ ടാങ്ക് നിറയണമെന്നുള്ളത് ആ ഒരു പമ്പിനെ ആശ്രയിച്ചിരിക്കും. പമ്പ് എത്രത്തോളം ഫോഴ്സിലാണോ വെള്ളം എത്തിക്കുന്നത് എന്നുള്ളതും എത്ര ക്വാണ്ടിറ്റിയിൽ, എത്ര അളവിലാണ് വെള്ളം എത്തിക്കുന്നത് എന്നുള്ളതും അനുസരിച്ചിരിക്കും വാട്ടർ ടാങ്ക് നിറയുന്നത്. പമ്പ് എന്ന് പറയുന്നത് ചാർജിങ് അഡോപ്റ്റർ ആയിട്ടും പമ്പിൽ ഉപയോഗിച്ചിരിക്കുന്ന ഫോഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ ചാർജിങ് അഡോപ്റ്ററിലെ ആംബിയർ ആയിട്ടും പമ്പ് എത്രത്തോളം ക്വാണ്ടിറ്റിയിലാണ് വെള്ളം എത്തിക്കുന്നത് എന്നുള്ളത് നമ്മുടെ ചാർജിങ് അഡോപ്റ്ററിൻ്റെ വോൾട്ടിനെയും ആ ഒരു കമ്പാരിസത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം മനസ്സിലാവുമെന്നുള്ളതാണ്. പമ്പ് ഉപയോഗിക്കുന്ന ഫോഴ്സാണ് ആംബിയർ എന്ന് പറയുന്നത്. നമുക്ക് നല്ല HP-യിലുള്ള ഒരു പമ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ഹോഴ്സ് പവറിലുള്ള ഒരു പമ്പാണെങ്കിൽ പെട്ടെന്ന് ടാങ്ക് നിറയും അല്ലേ? ആ ഒരു ഫോഴ്സിനെയാണ് ആംബിയർ എന്ന് പറയുന്നത്. അതിൽ നമ്മുടെ ടാങ്കിൽ എത്രത്തോളം ക്വാണ്ടിറ്റിയിൽ വെള്ളം വീഴുന്നു, നമ്മുടെ ടാങ്കിനകത്ത് എത്രത്തോളം ക്വാണ്ടിറ്റിയിൽ വെള്ളം വീഴുന്നു, അതാണ് വോൾട്ട് എന്ന് പറയുന്നത്. നമ്മുടെ ടാങ്കിലേക്ക് എത്രത്തോളം പ്രഷറിലാണ് വെള്ളം വീഴുന്നത് എന്നുള്ളത് നമ്മുടെ മൊബൈൽ നമ്മുടെ ചാർജിങ് സംബന്ധമായിട്ട് പറയുമ്പോഴത്തേക്കും അതിനെ ആംബിയർ എന്ന് പറയും. എത്ര ഫോഴ്സ് ആംബിയറുമായി കാൽക്കുലേറ്റ് ആംബിയർ ആണ്. എത്ര ക്വാണ്ടിറ്റിയിൽ വീഴുന്നു എന്നുള്ളത് വോൾട്ടാണ്. ഈ രണ്ട് കാര്യങ്ങളെ ആശ്രയിച്ചിരിക്കും ടാങ്കിൽ വെള്ളം നിറയാൻ, എത്രത്തോളം സ്പീഡിൽ നിറയണമെന്നുള്ളത് ഈ രണ്ട് കാര്യങ്ങളെ ആശ്രയിച്ചിരിക്കും. അതുപോലെ തന്നെയാണ് വോൾട്ടും ആംബിയറും, എത്രത്തോളം ഫാസ്റ്റായിട്ട് ബാറ്ററി നിറയണമെന്നുള്ളത് ഈ രണ്ട് കാര്യങ്ങളെ ആശ്രയിച്ചിരിക്കും.
നിങ്ങളൊരു ഫാസ്റ്റ് ചാർജിങ് ഉള്ള ഫോൺ, ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫോണാണ് നിങ്ങളുടെ കയ്യിൽ ഇരിക്കുന്നതെങ്കിൽ ആ ഒരു ഫോണിനെ കുറിച്ച് നിങ്ങൾ ഗൂഗിളിൽ മറ്റുമൊക്കെ സെർച്ച് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ സ്പെസിഫിക്കേഷനിൽ നിങ്ങൾക്ക് നിങ്ങളുടെ phone 25 watt fast charging support ചെയ്യുന്ന ഫോണാണ് എന്നുള്ളത് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ 50 what support ചെയ്യുന്ന ഫോണാണ്, അല്ലെങ്കിൽ 125 what support ചെയ്യുന്ന ഫോണാണ്. എത്ര വാട്ടാണോ സപ്പോർട്ട് ചെയ്യുന്നത്, നിങ്ങളുടെ ഫോൺ സപ്പോർട്ട് ചെയ്യുന്നത്, ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളത് അത് what W വാട്ടിൻ്റെ ഇതിൽ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. എങ്ങനെയാണ് ഈ what calculate ചെയ്യുന്നത്? Volt into ampere is equal to watt. 10 watt വരെയുള്ള ചാർജിങ്ങിനെ നോർമൽ ചാർജിങ് എന്നും 10 വാട്ട് കൂടുതലുള്ള ചാർജിങ്ങിനെ ഫാസ്റ്റ് ചാർജിങ് എന്നും പറയും. അത് നേരത്തെ പറഞ്ഞതുപോലെ 25 ആവാം, 50 ആവാം, 67 ആവാം, 100 ആവാം, 125 ആവാം, അങ്ങനെ അങ്ങ് കൂടി പോണ ഏതും 10 വാട്ട് കൂടുതലുള്ളതിനെ ഫാസ്റ്റ് ചാർജിങ് എന്നാണ് പറയുന്നത്. ഒരു നോർമൽ ചാർജിങ് എന്ന് പറയുമ്പോഴത്തേക്കും അതിൽ 5 വോൾട്ടും 2 ആംബിയറുമാണ് നോർമൽ ചാർജിങ് വരുന്നത്. 5 വോൾട്ടും 2 ആംബിയറും വെച്ചാണ് നമ്മുടെ ഫോണിലെ ബാറ്ററി ചാർജ് ചെയ്യുന്നത് എങ്കിൽ അത് normal charging. 5 volt into 2 is equal to 10. 10 വരെയുള്ളത് normal charging ആണ്. അല്ല 10 വോൾട്ട് കൂടുതൽ, അതായത് ഉദാഹരണമായിട്ട് 5 വോൾട്ടും 3 ആംബിയറും വെച്ചാണ് നമ്മുടെ ഫോണിലെ ബാറ്ററി ചാർജ് ചെയ്യുന്നത് എങ്കിൽ 5 into 3 is equal to 15 is a fast charging. നിങ്ങളുടെ ഫോണിലെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നത് വോൾട്ടിനെയും ആംബിയറിനെയും ആശ്രയിച്ചിരിക്കും എന്നുള്ളതാണ്. മനസ്സിലായോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. മനസ്സിലായോ? മനസ്സിലായിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഞാൻ വേറൊരു എക്സാമ്പിളുമായിട്ട് തീർച്ചയായിട്ടും വരും. ഇത് നിങ്ങളെക്കൊണ്ട് മനസ്സിലാക്കിയിട്ടേ ഞാൻ ഈ നേരത്തെ ഫാസ്റ്റ് ചാർജിങ്ങിനെ കുറിച്ച് ആദ്യം ഇട്ട എപ്പിസോഡിൻ്റെ സെക്കൻഡ് പാർട്ട് ഞാൻ ഇടുകയുള്ളൂ. ഈ വോൾട്ട് എന്താണ്, ആംബിയർ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കണ്ടതിന് ശേഷം മാത്രം. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാൻ കൂട്ടുകാരെ. ബൈ ബൈ.